പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കോഴിക്കോട് ശക്തമായ മഴ പെയ്തിരുന്ന ഒരു സാഹചര്യമാണ്. കനത്ത മഴയിൽ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായി. മാവൂരിൽ കനത്ത മഴയുണ്ടായി. ചാലിയാറിലും ചെറുപുഴയിലുമൊക്കെ ജലനിരപ്പ് ക്രമാതീതമായിട്ട് തന്നെ ഉയരുന്ന സാഹചര്യമാണ്. മാത്രമല്ല, ഇന്ന് ചെറിയ രീതിയിൽ മഴ കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ പോലും പലയിടങ്ങളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിതീവ്രമായിട്ടുള്ള മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. മാത്രവുമല്ല, പലയിടങ്ങളിലും കോഴിക്കോട് ജില്ലയിൽ മലവെള്ളപ്പാച്ചിലുണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റു ചില അറിയിപ്പുകളൊക്കെ ഉണ്ട്. കരുവാരക്കുണ്ട് മേഖലയിൽ ഉൾപ്പെടെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കരുവാരക്കുണ്ട് മേഖലയിലൊക്കെ മലവെള്ളപ്പാച്ചിലുണ്ടാവുകയും ചെയ്യുന്ന സാഹചര്യവുമുണ്ടായി. മാത്രമല്ല, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും നാല് ദിവസം കൂടി അതിതീവ്രമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ അറിയിപ്പ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ന് വയനാട് ജില്ലയിൽ മാത്രമാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം മാത്രം മനസ്സിലാക്കുക. പിന്നെ കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളൊക്കെ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അവധി ബാധകമായിട്ടുണ്ട്. മറ്റുള്ള എല്ലാ ജില്ലകളിലും സ്കൂളുകൾക്ക് അവധി ഇല്ല എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്ത് പെയ്ത കനത്ത മഴയിൽ സംസ്ഥാനത്തുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒക്കെ തുറന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. വിവിധ ഇടങ്ങളിലായി ഇന്നലെ നാലോളം ആളുകളാണ് മരണപ്പെട്ടത് കനത്ത മഴയെ തുടർന്ന് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആലപ്പുഴയിൽ ഉനേസ് എന്ന് പറയുന്ന ഒരു ആൾ മരണപ്പെട്ടു. കൂടാതെ ഇടുക്കി ജില്ലയിൽ മരണം സംഭവിച്ചിരിക്കുന്നു. അതീവ ജാഗ്രതാ നിർദ്ദേശം പാലിക്കണം. കാരണം ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള മഴയുണ്ടാവുകയും കൂടാതെ വെള്ളം വീടുകളിലേക്കൊക്കെ ഒഴുകിക്കയറുകയും ചെയ്യുന്ന സാഹചര്യമാണ് പലയിടങ്ങളിലും ഉണ്ടായിരിക്കുന്നത്. നമുക്കിപ്പോൾ തന്നെ കാണുവാൻ സാധിക്കും, റോഡുകളും പുഴകളായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ വീടുകളുടെ മുകളിലേക്ക് മരങ്ങളും വീണ്ടിരിക്കുന്ന സാഹചര്യം. ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട വാർത്ത അറിയിപ്പാണ്. ജാഗ്രത പാലിക്കുക. ജാഗ്രത പാലിക്കുക നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അധികൃതർ പറയുന്നതനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക. ഒരുപക്ഷെ മാറി താമസിക്കണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് മാറി താമസിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന അറിയിപ്പാണ്.